ഹായ് ഗായ്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കും ചെടികളെ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ support ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഒരു നല്ലൊരു കിടിലൻ വളം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ചെടികൾ പൂത്തൊലഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വളമാണ് കേട്ടോ. മാസത്തിൽ 2 തവണ കൊടുക്കുന്ന വളമാണ്. മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ച് തന്നെ ഈ വളം ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് കരിക്കട്ട. കരിക്കട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ മരക്കഷ്ണമോ അല്ലെങ്കിൽ ചുള്ളിക്കമ്പോ നല്ല രീതിയിൽ കനൽ പോലെ കത്തിക്കുന്ന രീതിയിലാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ടിട്ട് കരിക്കട്ട ഉണ്ടാക്കാം. അല്ലെങ്കിൽ അത് ചാരമായി പോകും. അപ്പോൾ ഇതുപോലെ കരിക്കട്ട ഞാൻ എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ക്രഷ് ചെയ്യുന്നുണ്ട്. ചിലർ മിക്സി ഉപയോഗിച്ചിട്ട് ക്രഷ് ചെയ്യാം. എനിക്കിവിടെ ചുറ്റികയുണ്ട്, അല്ലെങ്കിൽ അമ്മിക്കല്ല് യൂസ് ചെയ്യാത്ത അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് മതി. അപ്പോൾ ഇതെന്ന് പറയുന്നത് 4 ലിറ്ററിൻ്റെ പെയിൻറ്റ് പാട്ടയാണ് കേട്ടോ. 4 ലിറ്ററിൻ്റെ പെയിൻറ്റ് പാട്ടമാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഈ അളവിലാണ് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത് ഈ അളവിലാണ് കേട്ടോ. എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വളമാണ് ഇതെന്ന് പറയുന്നത്. 1 ലിറ്ററിൻ്റെ ടിന്നിലുള്ള കഞ്ഞി വെള്ളമാണ് കേട്ടോ. അതേ ദിവസത്തെ അല്ല, ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്. ഒരു ടിൻ എടുക്കുന്നുണ്ട്. നല്ല കുറുകിയ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു 4 ലിറ്ററിൻ്റെ പെയിൻറ്റ് പാട്ടയിലോട്ട് ഒഴിക്കുന്നുണ്ട്. വെറും 1 ലിറ്റർ അല്ല എടുക്കുന്നത്, കുറച്ചുകൂടെ എടുക്കാമെന്ന് വെച്ചിട്ട് അര ലിറ്റർ കഞ്ഞിവെള്ളം കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. എന്നാലേ കുറച്ചുകൂടെ കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് കിട്ടത്തുള്ളൂ. ചെടി കൂടുന്നതനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടാൻ കേട്ടോ. എനിക്കിത് ആവശ്യത്തോളം ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും എടുക്കുന്നത് 1.5 ലിറ്ററിൻ്റെ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള കഴിഞ്ഞ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. ഇനി എടുക്കുന്നത് നേരത്തെ നമ്മൾ ഫൈനായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ടുള്ള കരിക്കട്ടയാണ്. ഇതുപോലെ നല്ല ഫൈനായിട്ട് ഗ്രൈൻഡ് ചെയ്താലും നല്ലതായിരിക്കും. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ മണ്ണിലിങ്ങനെ കിടന്നോളും. അതിൻ്റെ ഗുണം അത് വേറെയാണ്. അപ്പോൾ ചെറിയ ഐസ്ക്രീം പാട്ടയുടെ ഇത്രയും ക്വാണ്ടിറ്റിയാണ് ഞാൻ കരിക്കട്ട എടുക്കുന്നത്. നമ്മൾ ഇതിലോട് മിക്സ് ചെയ്യണം, നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ എപ്സം സാൾട്ടോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും യൂസ് ചെയ്യുന്നില്ല, ഞാൻ ഇത് രണ്ടുമാണ് യൂസ് ചെയ്യുന്നത്. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് സാഫൊക്കെ കലക്കി ഒഴിക്കാൻ പറ്റും ഇതിൻ്റെ. അതിനെ ചെറിയ എമൗണ്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നമ്മുടെ ഈ കരിക്കട്ടയ്ക്കൊന്ന് നല്ല രീതിയിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളിത് 3 ദിവസത്തേക്ക് വെച്ചിരിക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റോസിൻ്റെ വളർച്ചയ്ക്കും അതിൻ്റെ വേരിനും അല്ലെങ്കിൽ നല്ല രീതിയിൽ വലിയ പൂക്കൾ തരാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന വളമാണ്. മാസത്തിൽ ഒരിക്കൽ യൂസ് ചെയ്താൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ തഴച്ചു വളരും. ഇതെന്ന് പറയുന്നത് 10 ലിറ്ററിൻ്റെ പെയിൻറ്റ് പാട്ടാണ് കേട്ടോ. 10 ലിറ്റർ വെള്ളമുണ്ട്. ഇതിൻ്റെ കളറൊന്നും മങ്ങിയിരിപ്പുണ്ട്. അത് നേരത്തെ വെച്ചിരുന്ന ഉള്ളിയുടെ കളറാണ്, അത് കുഴപ്പമില്ല. അതിലേക്ക് ഞാൻ ഇത് മൊത്തത്തിൽ 10 ലിറ്റർ വെള്ളത്തിൽ മൊത്തത്തിൽ ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 10 ലിറ്റർ വെള്ളത്തിൽ ഇത് ഉണ്ടാക്കി വെച്ചത് ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു 3 ദിവസം, മൂന്നേ മൂന്ന് ദിവസം മതി.
അത്രയും ദിവസം നമ്മളിത് വെച്ചിരിക്കണം. നല്ല രീതിയിൽ പുളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതൊക്കെ ചെടിക്ക് ഒഴിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്കറിയാം എപ്പോഴായാലും നമ്മുടെ പോട്ടിലാകുമ്പോൾ മണ്ണിൻ്റെ ഗുണം നല്ല രീതിയിൽ നഷ്ടപ്പെടാം കുറേ സമയം കഴിഞ്ഞിട്ട്. അപ്പോൾ മണ്ണിൻ്റെ ഫലപുഷ്ടി നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ കൈപ്പൊടികളൊക്കെ ചേർക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കരിക്കട്ട ആയാലും കഞ്ഞിവെള്ളം ആയാലും 3 ദിവസം കഴിഞ്ഞ് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയൊരു ബക്കറ്റിലോട്ടാക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ്, നേർപ്പിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം കരിക്കട്ടയായാലും കഞ്ഞിവെള്ളമായാലും നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ലയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ചെടികൾക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യുന്നത്. കാരണം നമ്മൾ എന്ത് ചെയ്താലും ഓവർ ക്വാണ്ടിറ്റി ആയി പോയാൽ നമ്മൾ ചെടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലോ എന്ന് പേടിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ചെടിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെടിയിലെ പൂക്കൾ നല്ല രീതിയിൽ വളരാനും അല്ലെങ്കിൽ വലിപ്പം ഉണ്ടാക്കാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ മണ്ണിൻ്റെ ഒരു പുളിപ്പ് രസം pH ലെവലൊക്കെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഈ കഞ്ഞിവെള്ളവും ഈ കരിക്കട്ടയൊക്കെ എന്ന് പറയുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇപ്പം മാസത്തിലാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴും നിങ്ങൾക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കാരണം കരിക്കട്ടയും കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്നൊരു സംഭവമാണ്. കൂടെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനൊന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം ഞാൻ പലപ്പോഴും പല രീതിയിൽ വളങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. അപ്പം നല്ല രീതിയിൽ ചെടികളിൽ പൂക്കളിടാനും വളർച്ച ഉണ്ടാവാനും നല്ല ഇലകളുണ്ടാവാനും ഈ ഒരു വളം ഹെൽപ്പ് ചെയ്യും കേട്ടോ. റോസയ്ക്ക് മാത്രമല്ല, നമുക്ക് ഈ 8 മണിക്കായാലും പല പല ചെടികൾക്കായാലും ഈ വളം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നിറയെ പൂക്കളും വലിയ പൂക്കളൊക്കെ ഉണ്ടാവും.